നമസ്കാരം. സ്വകാര്യ ബസിന്റെ വാതിൽപ്പടിയിൽ നിന്ന് തെറിച്ചു വീണ് സ്കൂൾ വിദ്യാർത്ഥിക്ക് പരിക്ക്. പത്തനംതിട്ട THIRUVALLA പൊടിയാടിയിലാണ് സംഭവം. കുട്ടി തെറിച്ചു വീണതും ബസ് നിർത്താതെ പോവുകയും ചെയ്തു. ഇന്ന് രാവിലെ 8:45-ഓടെയാണ് സംഭവമുണ്ടായത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വിദ്യാർത്ഥികളെയും മറ്റു യാത്രക്കാരെയും കയറ്റി ബസ് പുറപ്പെട്ട സമയത്ത് സെക്കൻഡ്സുകൾക്കുള്ളിലാണ് പിൻബോർഡിൽ നിന്നും കുട്ടി തെറിച്ചു വീഴുന്നത്. ഡോർ അടയ്ക്കുന്നതിനിടയിലായിരുന്നു സംഭവം. കുട്ടി റോഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതും സ്വകാര്യ ബസ് വിട്ടുപോകുന്നതും ഈ CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഓടിക്കൂടിയ ആളുകൾ ബസിന്റെ വിശദാംശങ്ങൾ തിരക്കുകയും ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്നവർ ബസ്സിന് പുറകെ പോയി തടഞ്ഞു നിർത്തി ചോദിക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥി വീണത് അറിഞ്ഞില്ല എന്നാണ് ജീവനക്കാർ അന്നേരം പ്രതികരിച്ചത്. കുട്ടിക്ക് സാരമായ പരിക്കുകളില്ല. അതേസമയം പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ബസ് ജീവനക്കാരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നും പോലീസ് വ്യക്തമാക്കി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ NCVT നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number 1 institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number 1. Micro group of institutions, Pandalam. Micro, the sign of success.